Ayya vanakkam. പൃഷ്ഠം വഴി മൃഷ്ടാനം സ്വർണം കടത്ത് നടത്തുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന അൻവറിക്ക കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള സപ്പോർട്ട് പിൻവലിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മുടെ അൻവറിക്ക അച്ചം പുച്ഛം എടുത്തിട്ട് പെരുമാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ നമ്മൾ ആരുടെ കൂടെ നിൽക്കും? ഇതിൽ അൻവറിന്റെ കൂടെ നിൽക്കുമോ, പിണറായി വിജയന്റെ കൂടെ നിൽക്കുമോ? പിണറായി വിജയന്റെ കൂടെ നിൽക്കുമോ, അൻവറിന്റെ കൂടെ നിൽക്കുമോ? നമ്മുടെ ലൂസിഫറിലെ മോഹൻലാൽ പറയുന്നത് പോലെ narcotics is a dirty business എന്ന് പറയുന്നത് പോലെ ഈ സ്വർണ്ണക്കടത്ത് അതിലേറെ ഒരു ഡേർട്ടി ബിസിനസ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഈ പൃഷ്ഠം വഴി യഥേഷ്ടം സ്വർണം കടത്തുന്ന യവന്മാരെ എല്ലാ കാരിയർമാരും അൻവർ എടുത്ത് കഷത്തിന്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇതിൽ നമ്മൾ ആരുടെ കൂടെ നിൽക്കുമെന്ന്, അതിന് കൃത്യമായിട്ടൊരു മറുപടി പറഞ്ഞു തരാം. ഇത് തിന്മകൾ തമ്മിലുള്ള യുദ്ധമാണ്. വീണ്ടും മോഹൻലാലിലേക്ക് നമ്മൾ വരുന്നു. അതായത് ചെറിയ തിന്മയും വലിയ തിന്മയും തമ്മിലുള്ള യുദ്ധം. പക്ഷെ ഇവിടെ രണ്ടും വലിയ തിന്മകളാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും അൻവറും, അൻവറും പിണറായി വിജയനും. ഈ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നത് എന്ന്, അയ്യോ ഞാൻ പറഞ്ഞതല്ലേ കേട്ടോ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ്. അതെന്താണ് ഈ മലപ്പുറത്ത് മാത്രം ഏറ്റവും കൂടുതൽ സ്വർണം ഇങ്ങനെ കടത്തുന്നതും വരുന്നതുമൊക്കെ എന്നുള്ളൊരു ഡൗട്ട് പല ആൾക്കാർക്കും ഉണ്ടായിരിക്കാം. എന്തായാലും മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്തും സ്വർണം കൊണ്ടുവരലും കൊണ്ടുപോക്കും ഒക്കെ നടക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. അൻവർ എന്തുകൊണ്ടാണ് ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മറ്റാൾക്കാർക്കെതിരെയും പോലീസിനെതിരെയും തിരിഞ്ഞത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടല്ലോ. ആ ചോദ്യത്തിന് ഒരു മറുപടിയുണ്ട്. അൻവർ പറയുന്നത് ഈ കൊണ്ടുവരുന്ന സ്വർണം ഉണ്ടല്ലോ, ഈ മലപ്പുറത്ത് കൊണ്ടുവരുന്ന സ്വർണം അവരുടെ പൃഷ്ഠം വഴി കൊണ്ടുവരുന്ന സ്വർണ്ണമാണെങ്കിൽ പോലീസ് അടിച്ചു മാറ്റുന്നു, അതിന് തനിക്കെന്താവേ എന്ന് നാട്ടുകാർ തിരിച്ചു ചോദിക്കേണ്ടതാണ്. അത് പോലീസ് അടിച്ചു മാറ്റുന്നുണ്ടെങ്കിൽ അത് നോക്കേണ്ട ആൾക്കാർ നോക്കിക്കോളും. ഒരു എം എൽ എ ആയിട്ടുള്ള തനിക്കിതിൽ എന്താണ് കാര്യം? പോലീസ് സ്വർണം അടിച്ചു മാറ്റുന്നു, ഓക്കെ. ഉടനെ തന്നെ കാരിയേഴ്സിനെ എല്ലാം കൊണ്ടുവന്ന്, അതായത് ഈ സ്വർണം കൊണ്ടുവരുന്ന യവന്മാരെയാണ് കാരിയേഴ്സ് എന്ന് പറയുന്നത്, യവന്മാരൊക്കെ ആയിട്ടാണ് നിലമ്പൂർ എം എൽ എക്ക് കൂട്ട്. പിന്നെ അവിടുത്തെ ജനങ്ങളുടെ കട്ട സപ്പോർട്ടുള്ളത് കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. അങ്ങനെ ഈ കാരിയേഴ്സിനെ എല്ലാം കൂടെ കൊണ്ടുവന്നിരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യവന്മാരെ കൊണ്ട് ഡേർട്ടി ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അൻവർ എന്ന് പറയുന്നത്. ഹോ, എന്തൊരു പ്രബുദ്ധ കേരളം, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു എം എൽ എ സ്വർണം കടത്തുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് സ്വർണ്ണക്കടത്തിനെ വൈറ്റ് വാഷ് ചെയ്തിട്ട് സ്വർണം കടത്തിയവന് ഒരു കുരുവില്ല, പോലീസിനാണ് കുറ്റം മുഴുവൻ. ആ സ്വർണത്തിൽ നിന്ന് കുറെ സ്വർണം പോലീസ് അടിച്ചെടുത്തു എന്നാണ് അൻവർ പറയുന്നത്. ശരി, എല്ലാം പോട്ടെ. കാളിക്കാവ് സ്വദേശിയായിട്ടുള്ള ഒരു സ്വദേശി തൊള്ളായിരം ഗ്രാം സ്വർണം ഗുഹ്യബാഹം വഴി കടത്തിക്കൊണ്ടുവരുന്നു. ഈ കാളിക്കാവ് സ്വദേശി ആ ഒരു പിഞ്ചു കുട്ടി എന്നാണ് അൻവർ പറയുന്നത്. ഈ ഒരു പിഞ്ചു കുട്ടി ഗുഹ്യവാഹം വഴി സ്വർണം കടത്തിക്കൊണ്ടുവരുമ്പോ കേരള പോലീസ് അവനെ ഓട്ടിച്ചിട്ടൊന്നും പിടിക്കുന്നില്ല. അവന് സ്വർണം കടത്തിക്കൊണ്ട് വരികയാണല്ലോ, അപ്പൊ ഇതെങ്ങനെയെങ്കിലും പുറത്തെടുക്കണമല്ലോ. അതുകൊണ്ട് അവൻ ഒരു ഹോട്ടലിൽ കയറി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കേരള പോലീസ് അവനെ വന്ന് എടുത്തുകൊണ്ട് നേരെ ബാത്റൂമിലേക്ക് പോകുന്നു.
എന്നിട്ട് അവന്റെ സ്വർണം അവിടെ നിന്നും പുറത്തെടുക്കുന്നു. kerala പോലീസിന്റെ ഒരു ഗതികേട്. സ്വർണം അവിടെ നിന്നും പുറത്തെടുത്ത ശേഷം ഈ തൊള്ളായിരം ഗ്രാമിൽ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ഗ്രാം സ്വർണം മാത്രമാണ് kerala പോലീസ് സറണ്ടർ ചെയ്യുന്നത്. ബാക്കി സ്വർണം kerala പോലീസ് മുക്കി. ആർക്ക് വേണ്ടി മുക്കി? ഇത് ശശിക്ക് വേണ്ടി മുക്കി. ശശി ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇപ്പോഴുള്ള വലങ്കൈ. ഇടംകൈ എന്ന് പറഞ്ഞാൽ A D G P Ajith Kumar. അതുകൊണ്ട് ഈ ഇടംകൈയെയും വലങ്കൈയെയും വെട്ടി താഴെയിടാനാണ് അൻവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഓക്കെ. കാളിക്കാവ് സ്വദേശി തൊള്ളായിരം ഗ്രാം സ്വർണം കൊണ്ടുപോയി. സ്വദേശിയല്ല, പിഞ്ചുകുട്ടി. അൻവറിന്റെ ബാക്കി പറഞ്ഞ പിഞ്ചുകുട്ടി അവനൊരു തൊള്ളായിരം ഗ്രാം സ്വർണം മറ്റേ ഇടത്ത് വെച്ച് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് പോലീസ് അവനെ പിടിച്ചു. അത് വലിയ കുറ്റമാണ്. പോലീസ് പിടിച്ചത് വലിയ കുറ്റമാണ്. കാരണം ബിസിനസ്സൊക്കെ പൊളിഞ്ഞു പോയി പോലീസ് പിടിച്ചത് കൊണ്ട്. പോലീസ് പിടിച്ചു കഴിഞ്ഞ ശേഷം അതിൽ സ്വർണം കുറെ പോലീസ് മുക്കിയെന്നാണല്ലോ അൻവറിന്റെ ആരോപണം. ഈ സ്വർണം ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത്? ആരാണ് ഈ സ്വർണം കൊടുത്തു വിട്ടത് എന്നൊരു ചോദ്യം അവിടെ ഉണ്ടല്ലോ. അത് പറയുമ്പോൾ മാത്രം അൻവർ അതിലോട്ടൊന്നും അന്വേഷണം പോണ്ട, ആ അന്വേഷണം സുജിത് ദാസിലും ശശിയിലും മാത്രം നിന്നാൽ മതി, സ്വർണം പലർക്കും വേണ്ടി കൊണ്ടുവരും എന്നുള്ളൊരു ലൈനാണ് അൻവർ എടുക്കുന്നത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആർക്ക് വേണ്ടിയാണ് ഈ സ്വർണം കൊണ്ടുവന്നത്? അല്ല, അൻവറിക്ക പണ്ട് ഈ ആഫ്രിക്കയിൽ പോയി ഖനനം നടത്തിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട് സ്വർണത്തിന് വേണ്ടി. അത് എം എൽ എ ആയിരുന്നപ്പോഴാണ് അൻവറിക്ക. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കട്ട സപ്പോർട്ട് ഉണ്ടായിരുന്നു. അണ്ണാക്കി അടിച്ച് കിട്ടിയതിൽ യാതൊരുവിധ കുഴപ്പമില്ല എന്ന് മാത്രമേ എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളൂ. ഇതാണ് പറഞ്ഞത്, ഇത് വലിയ തിന്മയും ചെറിയ തിന്മയും തമ്മിലുള്ള യുദ്ധമല്ല, ചെറിയ തിന്മയും ചെറിയ തിന്മയും തമ്മിലുള്ള യുദ്ധവുമല്ല, മറിച്ച് വലിയ തിന്മയും വലിയ തിന്മയും തമ്മിലുള്ള യുദ്ധമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശീർവാദത്തോടു കൂടി അൻവർ ആഫ്രിക്കയിലേക്ക് പോയി. ഒരു എം എൽ എ ആഫ്രിക്കയിലേക്ക് പോയി സ്വർണം ഖനനം നടത്താൻ പോവുകയാണ്. താനൊരു ജനസേവകനല്ലേ ഉവ്വേ എന്ന് പല ആൾക്കാരും വന്ന് അൻവറിനോട് ചോദിച്ചപ്പോ നീ പോടാ നിന്റെ തന്തേരെ കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻവർ ഭയങ്കരമായിട്ട്, ഇതാണ് അങ്ങനെ സംസ്കാരം, പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി മാറാനും പോകുന്നില്ല. അങ്ങനെ അൻവർ അന്ന് വലിയ രീതിയിൽ ബഹളം ഉണ്ടാക്കി. തനിക്കെതിരെ പറയുന്ന ആൾക്കാരെ എല്ലാം അൻവർ കേസ് കൊടുത്ത് ഒതുക്കിക്കൊണ്ടിരുന്നു. പല പല ഓൺലൈൻ മാധ്യമങ്ങൾ അൻവറിനെതിരെ പോസ്റ്റ് ഇടുന്ന ആൾക്കാർ, അവർക്കെതിരെയെല്ലാം അൻവർ വ്യാജ പരാതികൾ കൊടുത്ത് അവരെ എല്ലാം ഒതുക്കിക്കൊണ്ടേയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൂർണ്ണ സപ്പോർട്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, അൻവറിന്റെ സുഡാപ്പി ഗ്യാങ്, അൻവറിനൊരു സുഡാപ്പി ഗ്യാങ് ഉണ്ട് മലപ്പുറത്ത്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സുഡാപ്പികൾ, യവന്മാരാണ് അൻവറിന്റെ ഗ്യാങ് ആയിട്ട് നിൽക്കുന്നത്. അതിനെ സി പി എം പാർട്ടി വിളിക്കുന്ന പേരാണ് കടന്നൽ കൂട്ടം, ഓ കടന്നൽ രാജ എന്നൊക്കെ വിളിച്ച്. ഇപ്പൊ ഈ കടന്നലുകളെല്ലാം കൂടെ മുഖ്യമന്ത്രിയെ ഓട്ടിച്ചിട്ട് കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സി പി എം എന്ന് പറയുന്ന പാർട്ടി സുഡാപ്പികളെ ഹൈജാക്ക് ചെയ്തു എന്ന് പണ്ട് മുതലേ പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ പോപ്പുലർ ഫ്രണ്ടൊക്കെ നിരോധിച്ചതിന് ശേഷം ഈ സുഡാപ്പികളെല്ലാം അതിനകത്തുള്ള ഭീകരരെല്ലാം എങ്ങോട്ട് പോകും? എല്ലാ എണ്ണം കൂടെ ചാടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വന്നു എന്ന് പാർട്ടി പോലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല. അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മലപ്പുറത്ത് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, എല്ലാ മാധ്യമ പ്രവർത്തകരും മാധ്യമ വാർത്തകളിലും മാധ്യമങ്ങൾ പറയുന്നത് മലപ്പുറത്തായതുകൊണ്ട് അൻവറിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്താ മലപ്പുറത്തിന് കൊമ്പുണ്ടോ?
മലപ്പുറത്തായതുകൊണ്ട് അൻവറിനൊന്നും ചെയ്യാൻ പറ്റില്ല. കണ്ണൂരായിരുന്നെങ്കിൽ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം അൻവറിന്റെ വീട്ടിന്റെ നടയിൽ വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ടേക്ക് വേണ്ട എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു വാചകം എഴുതിയ ഫ്ലക്സ് വീട്ടിന്റെ നടയെ കൊണ്ടുവച്ചു. കണ്ണൂരിലായിരുന്നെങ്കിൽ ഇവന്റെ വായിൽ കൊടി കുത്തിയിട്ട് അണ്ണാക്കി കൊണ്ടുവച്ചേനെ ഈ ഫ്ലക്സ്. അതാണ് മലപ്പുറവും കണ്ണൂരും തമ്മിലുള്ള വ്യത്യാസം. മലപ്പുറം ചുവന്നു ചുവന്നു എന്ന് പറയുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലെ പി ജി സുരേഷ് കുമാർ കോഴിക്കോട് റിപ്പോർട്ടറായിട്ടുള്ള ഷാജഹാനോട് ചോദിക്കുന്നുണ്ട്, ഈ ചുവന്നു ചുവന്നു എന്ന് പറയുന്നതൊക്കെ ചുമ്മാ തള്ളു മാത്രമേ ഉള്ളല്ലേ എന്ന്. അപ്പൊ ഷാജഹാൻ തിരിച്ചു പറയുന്നുണ്ട്, എങ്ങനെയാണ് ചുവന്നത്? അൻവർ, ജലീല്, അങ്ങനെയുള്ള കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ജലീലാണെങ്കിൽ ഈത്തപ്പഴത്തിലൂടെ സ്വർണം കടത്തി എന്ന് പറഞ്ഞ ഒരു ആരോപണം നേരിട്ട ആളാണ് ഈത്തപ്പഴത്തിലൂടെ. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ ഈ സ്വർണം ക്യാരിയർ, അതായത് സ്വർണം നയതന്ത്ര ബാഗേജിൽ കൂടെ കടത്തി എന്ന് ആരോപണം നേരിട്ട ആളാണ്. അന്ന് ഇവരെല്ലാം ചക്കരയും പീരയും പോലെയായിരുന്നു. ഇന്ന് ഇവന്മാരെല്ലാം കൂടെ അടിച്ച് പിരിഞ്ഞ് പിമ്പിരിയായപ്പം ഇപ്പം അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു, മുഖ്യമന്ത്രി അൻവറിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. നമ്മുടെ അയ്യപ്പനും കോശിയും പറയുന്നത് പോലെ നമ്മൾ ഇതിലില്ല, നമ്മൾ കണ്ടാൽ മാത്രം മതി. ഈ പ്രബുദ്ധ കേരളം വോട്ട് കൊടുത്ത് കയറിയ മുഖ്യമന്ത്രിയുടെ അവിടെയുള്ള കൂതറ എം എൽ എയുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുവമാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടി കൂടെയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം അൻവറിന് താക്കീത് കൊടുത്തു. സംഭവം എന്ന് പറഞ്ഞാൽ സ്വർണം പിടിച്ചു. സ്വർണം പിടിച്ചപ്പോ അൻവറിന്, അതായത് മലപ്പുറത്ത് ഇവർക്ക് ആവശ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഇവർക്ക് നിയമിക്കണം. മലപ്പുറത്ത് ഇവരുടെ കൺട്രോളിലായിരിക്കണം സകല കാര്യങ്ങളും. അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ അരിയാഹാരമാണ് കഴിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണല്ലോ അൻവർ മലപ്പുറത്തെ പിന്നെ എസ് പി കൊള്ളില്ല, മലപ്പുറത്തെ മറ്റവൻ കൊള്ളില്ല, മറിച്ചവൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരെയും മാറ്റിയത്. അവർക്ക് ആവശ്യമുള്ള അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആൾക്കാരെ അവിടെ നിയമിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, എനിക്ക് തോന്നുന്നത്, പേഴ്സണലി എനിക്ക് തോന്നുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് പറ്റില്ല എന്ന് പറഞ്ഞാണ്. അതോടുകൂടി അൻവർ പുറത്തിറങ്ങി ചറപറ ചറപറ എന്ന് ആരോപണങ്ങൾ ഉന്നയിക്കാനായിട്ട് തുടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എനിക്ക് അൻവർക്കയോട് പേഴ്സണലായിട്ട് പറയാനുള്ളത്, അൻവർക്കയ്ക്ക് ഈ നിലമ്പൂർ എം എൽ എ സ്ഥാനമൊക്കെ രാജിവെച്ചുകൊണ്ട് ഫുൾ ടൈം ഈ ഖനനത്തിലോട്ട് തിരിഞ്ഞൂടെ? അതിൽ വലിയൊരു ഭാവിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ വെറുതെ പറയല്ല, ഞാൻ കളിയാക്കണമെന്ന് വിചാരിക്കരുത്. അതിൽ അൻവർക്കയ്ക്ക് വലിയൊരു ഭാവിയുണ്ട്. അൻവർക്കയ്ക്ക് വേണമെങ്കിൽ ഒരു എൽ ഡൊറാഡോ തന്നെ പല സ്ഥലങ്ങളിലും കേരളത്തിൽ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. എന്തായിരുന്നാലും സി പി എം അൻവറിനെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇതെല്ലാം സ്വർണ്ണക്കടത്താണ്. എൻ ഐ എ അപ്പുറത്ത് കിടന്ന് വട്ടമിട്ട് കറങ്ങുന്നുണ്ട്. അവന്മാരെങ്ങാനും കേരളത്തിൽ വന്ന ആട്ടാ പടലം പൂട്ടിക്കെട്ടും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കെജ്രിവാളിന്റെ കേസ് അറിയാലോ, ഡൽഹിയിൽ മൂക്കിന്റെ തുമ്പത്താണ് കിടന്നത്. അടുത്ത പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞ ആളാണ്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിപ്പോയ ഒരു പ്രമേയം പാസ്സാക്കുക, അത് മാത്രമേ നടക്കൂ. തട്ടിത്തോളി കയറ്റി അൻവറിനെയും പിണറായിയെ എൻ ഐ എ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ജയിലിടിഞ്ഞാൽ വെളി വരൂല എന്നുള്ള കാര്യം ആലോചിച്ചോ. കെജ്രിവാൾ ഇപ്പോഴും ജയിലിനകത്ത് കിടന്ന് മാങ്ങയും തിന്നോണ്ട് കിടക്കുകയാണ്. കുർള എക്സ്പ്രസ് പോലെയാണ് കെജ്രിവാളിന്റെ കാര്യം എന്ന് പറയുന്നത്. കേറുന്നു, ഇറങ്ങുന്നു, ഇറങ്ങുന്നു, കേറുന്നു. ഇറങ്ങാനായിട്ട് പോകുമ്പോൾ ജാമ്യം റദ്ദാവും, വീണ്ടും തിരിച്ചകത്തോട്ട് കയറും. വീണ്ടും ജാമ്യം കിട്ടും, ഇറങ്ങാനായിട്ട് കാലെടുത്ത് വെളിയിൽ വയ്ക്കുമ്പോൾ ജാമ്യം റദ്ദാവും, വീണ്ടും തിരിച്ചകത്തോട്ട് കയറും. ഒരുവിധം ഇപ്പൊ വെളിയിൽ ഇറങ്ങി. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് കെജ്രിവാൾ ഇരിക്കുന്നത്. അത് മദ്യനയ അഴിമതിയാണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം പുറത്തു വരുന്നുണ്ട് എന്ന് കേന്ദ്രത്തിന് വിവരം കിട്ടിയാൽ ഓൾറെഡി അവർക്ക് വിവരം കിട്ടി കാണും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ചിലപ്പോൾ അതുമാകാം. ഇതൊക്കെ നിഗമനങ്ങളാണ്.
ഇനി ചിലപ്പോൾ അതുമാകാം, ചിലപ്പോൾ അൻവറിനെ കേന്ദ്ര ഏജൻസികൾ തൂക്കാനായിട്ടുള്ള സെറ്റപ്പ് നടത്തുകയായിരിക്കാം. അത് കണ്ട് ഭയന്ന് അൻവർ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നു. ഇവിടം സ്വർഗമാണ് സിനിമയിലെ ക്ലൈമാക്സ്. ചാണ്ടിച്ചായ വിളിക്ക്, ചാണ്ടിച്ചായന് അറിയാവുന്ന എല്ലാവരെയും വിളിക്കും, എല്ലാവരെയും വിളിക്കും, നമുക്ക് ഇന്ന് രാത്രി എല്ലാവരെയും ഇവിടെ വിളിച്ചു കൂട്ടണം. സംഭവം എന്ന് പറഞ്ഞാൽ അതേ സെറ്റപ്പ് തന്നെയാണ് അൻവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മരുമോനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു കാണും, നീയും കുടുങ്ങും എന്ന് പറഞ്ഞു കാണും. പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ചെയ്യില്ല എന്ന് അറിഞ്ഞത് കൊണ്ടായിരിക്കാം അൻവർ ഇവിടെ ഒരു റിയാസ് മാത്രം മതിയോ എന്ന് പറഞ്ഞതായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ ഇതിനകത്ത് എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്നുള്ളത് ഇത് കേൾക്കുന്നത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അൻവർ സ്വർണ്ണക്കടത്തുകാരെ നല്ലപോലെ വൈറ്റ് വാഷ് ചെയ്യുന്നു. സ്വർണ്ണക്കടത്തുകാരെ വൈറ്റ് വാഷ് ചെയ്തിട്ട് അൻവർ പറയുകയാണ്, ഓ പഞ്ചു കുട്ടികളാണ്, തങ്ക കട്ടികളാണ്, തങ്ക കമ്പിയാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അൻവർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പുറത്ത് നിന്നുകൊണ്ട് അൻവർ ഇതൊക്കെ വിളിച്ചു പറയുന്നതിൽ പാനിക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്, അൻവറിന്റെ കുറെ കേസുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, കുറെ കേസുകൾ നമ്മളെ കയ്യിലുണ്ട്, പോരാത്തതിന് ഗവർണർ ഒരു പരാതി തന്നിട്ടുണ്ട്. ഓ ഇപ്പൊ ഗവർണർ ആരാണ്? മുമ്പ് പാൻ ഖാൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഇവിടെ ഒന്നും പാൻ പരാഗ് തുപ്പി നാറ്റിക്കരുത് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പറയുന്നത് ഗവർണർ എത്ര കുലീനൻ, ഒരു പരാതി നമ്മുടെ കയ്യിലുണ്ട്, ഫോൺ ചോർത്തൽ. അതായത് ഈ ഫോൺ ചോർത്തൽ എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ തീവ്രവാദികൾ ചെയ്യുന്ന സാധനങ്ങളാണ്. ഈ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ നിർമ്മിക്കുക, ഫോൺ ചോർത്തുക, അതും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തുക, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു തീവ്രവാദ സ്വഭാവമുള്ള സംഭവങ്ങൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പൊ ഇതൊക്കെ അൻവർ നടത്തിയിട്ട് അൻവർ സമൂഹത്തിന്റെ മുമ്പിൽ ഒന്ന് വെല്ലുവിളിക്കുകയാണ്, ഞാൻ ഇനിയും ചോർത്തും, ചോർത്തിയ വഴി ഏതെന്ന് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, എനിക്ക് ഇനിയും ചോർത്തണ്ടേ എന്ന് അൻവർ പറയുകയാണ്. ഒരു എം എൽ എക്ക് ഭൂഷണമായിട്ടുള്ള ഒരു കാര്യമാണോ അൻവർ ചെയ്യുന്നതെന്ന് ആലോചിക്കണം. എന്തായാലും സി പി എം അൻവറിനെ തിരിച്ച് പ്രകോപിപ്പിക്കാൻ എനിക്ക് തോന്നുന്നില്ല. എഴുതി കിടക്കാൻ വയ്യാത്ത ഒരു സി പി എം സെക്രട്ടറിയാണ് ഇവിടെ ഉള്ളത്, ഗോവിന്ദൻ. അങ്ങേരാണെങ്കിൽ അൻവർ കയ്യിൽ വെച്ച് പൊടിച്ചു കളയും എന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പഴയ പോലെ ആംബിയർ ഒന്നുമില്ല. ഇനി ആര് അൻവറിനെ നേരിടുമെന്ന് നോക്കിയിരിക്കുമ്പോഴാണ് അതാ വരുന്നു പി ജയരാജൻ, കണ്ണൂരിന്റെ സിംഗം. ഈ സിംഗം വന്നിട്ട് രണ്ട് ഡയലോഗ് അടിച്ചപ്പോൾ അൻവർ തളർന്നു പോയി എന്നുള്ളത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം പി ജയരാജൻ, അൻവറും ജയരാജനുമായിട്ട് നല്ല കമ്പനിയാണ്, എങ്കിലും ജയരാജൻ അൻവറിനെതിരെ പറഞ്ഞു. ജയരാജൻ അൻവറിനെതിരെ പറഞ്ഞത് കെ പി ആർ ഗോപാലന്റെ ചരിത്രമൊക്കെ ഓർമ്മയുണ്ടല്ലോ അൻവറെ എന്നുള്ളതാണ് പറഞ്ഞത്. എന്തായിരുന്നാലും സി പി എമ്മിന് ഇത് കിട്ടണം. കടന്നൽ കൂട്ടം എല്ലാം ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഓടിച്ചിട്ട് കടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവഞ്ചേഴ്സ് അസംബിൾ എന്ന് പറയുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയന് പിറകിൽ അണിനിരന്ന് കഴിഞ്ഞു സകല ആൾക്കാരും. അൻവർ അപ്പുറത്ത്, ഞാനിനി ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല, ഞാനാ പഠിക്കൽ നിന്നോളാം എന്നാണ് അൻവർ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും സി പി എമ്മിനോടാണ് അൻവർ കളിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. രണ്ടുപേരും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നാട്ടുകാർ കാണുന്നുണ്ട്. അൻവറിനെ നമ്മുടെ സി പി എമ്മിലെ ഒരു പി സി ജോർജ് ആക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. നമുക്കറിയാലോ, പി സി ജോർജ് ഒരു കാലത്ത് വളരെ വലിയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ നേരിട്ട് അതൊക്കെ ഉന്നയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പൊ പി സി ജോർജ് വാ തുറന്ന ഓ വാ തുറന്ന തെറിയേ പറയും എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് പി സി ജോർജിനെ കൊണ്ടെത്തിക്കാൻ സി പി എമ്മിന് സാധിച്ചു.
സ്വപ്ന സുരേഷിനെ സി പി എം എന്താണ് ചെയ്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അവർ വളരെ ക്രെഡിബിളായിട്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ കടന്നൽ കൂട്ടങ്ങളും കടന്നലും എല്ലാവരും അവരെ ആക്രമിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ അന്ന് ഈ കടന്നൽ കൂട്ടങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇട്ടുകൊടുത്ത ഒരു പേരാണ് മാപ്രകൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച് അവരെ ഒതുക്കി ചാക്കി കെട്ടി. ഇപ്പൊ അവരെന്ത് പറഞ്ഞാലും അതിലൊന്നും ഒരു വിശ്വാസ്യതയില്ലാത്ത രീതിയിലാക്കി. ഇനി അൻവറിനെയും ഇവന്മാരൊരു കോമാളിയാക്കി ഒരു സൈഡിലോട്ട് തള്ളാനുള്ള കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിനു മുമ്പ് അൻവറിക്ക് എന്തെങ്കിലും രഹസ്യം അറിയൂ? പിണറായി വിജയന്റെ എന്തെങ്കിലും രഹസ്യം അറിയാമെങ്കിൽ സ്വന്തം സേഫ്റ്റിക്ക് വേണ്ടി എന്നോട് പോയി പറയുന്നതാണ് അൻവറിക്ക് നല്ലത്. ചിലപ്പോൾ മാപ്പ് സാക്ഷിയാക്കുമായിരിക്കും. ഈ കാരിയർമാരെ താങ്ങി നടക്കുന്നത് കൊണ്ട് അൻവറിക്കയുടെ ഗതി ഇനി എന്താകുമെന്ന് പറയാനായിട്ട് സാധിക്കില്ല. ആ പണ്ടേ എനിക്ക് തോന്നിയിരുന്നു, അതായത് അൻവർക്ക് ഇവിടുന്ന് ആഫ്രിക്കയിലോട്ട് പറന്നപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു, ഒരു എം എൽ എ ഇങ്ങനെ പറക്കുമ്പോൾ ആരും എന്താണൊന്നും മിണ്ടാത്തത്, എന്താണ് ഇവിടെ ആരും പറയാത്തത്, ഇവിടെ എന്താണ് നടക്കുന്നത് എന്നൊക്കെ എനിക്ക് അന്നേ തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കറിയാമല്ലോ ഇത് എന്തെങ്കിലുമൊക്കെ പൊങ്ങി വരുമെന്ന്. ഇപ്പോ ഇതിന്റെ ഒരു ട്രയൽ മാത്രമാണ് പൊങ്ങി വന്നിരിക്കുന്നത്. അതായത് ഒരു മഞ്ഞുമലയുടെ ചെറിയ അറ്റം. ഈ മഞ്ഞുമലയുടെ വലിയൊരു ഭാഗം ഇപ്പോഴും മറഞ്ഞിരിപ്പുണ്ട്. അത് ഉടനെ തന്നെ തമ്മി തല്ലി പുറത്തു വരാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പൊ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.